Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ഏപ്രിൽ മാസഫലങ്ങൾ. ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമായതിനാൽ അഭിമാനിക്കും. ആരെയും വകവെക്കാത്ത പ്രകൃതം കാണിക്കും. തൃക്കേട്ട നക്ഷത്രജാതർക്ക് 2025 ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസഫലപ്രകാരം മീനമാസത്തിൽ മറ്റുള്ളവർക്ക് നൽകുന്ന നിർദ്ദേശവും ഉപദേശവും കാരണം അവർക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടങ്ങളിൽ അഭിമാനിക്കും. എന്നാൽ സ്വന്തമായി ചെയ്താൽ വിജയവും സാമ്പത്തിക നേട്ടവും കുറയും. നേടിയ അറിവ് പ്രതിഫലോച്ഛ കൂടാതെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ മിടുക്ക് കാണിക്കുമെങ്കിലും ഒരു തരത്തിലുള്ള അഹങ്കാരം തലക്ക് പിടിച്ച അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ആരെയും വകവെക്കണമെന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ആർജവമുണ്ടാകും. ചിരപരിചിതമായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതുകൊണ്ട് അനുഭവഫലം കൂടും. ഈശ്വരാധീനമുള്ള സമയമായിരിക്കും. മേടമാസത്തിൽ പൊതുപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് പ്രതീക്ഷിച്ചതിലുപരി പണം കൊടുത്ത് മറ്റൊന്നിന് ചേരും. നടപടിക്രമങ്ങളിൽ അപാകതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. പുതിയ തലമുറയിലുള്ളവരുടെ അനൈക്യം കാരണത്താൽ മാറി താമസിക്കാൻ ഇടവരും. അശ്രാന്ത പരിശ്രമത്താലും അഹോരാത്രമുള്ള പ്രവർത്തനങ്ങളാലും ഏറ്റെടുത്ത ദൗത്യം ഏറെക്കുറെ വിജയിപ്പിക്കുവാൻ സാധിക്കും. മേലധികാരികളിൽ നിന്ന് പ്രത്യേക സമ്മാനങ്ങൾ കൈപ്പറ്റാൻ സാധിക്കുന്ന സമയം കൂടിയായിരിക്കും. കൂടാതെ അവരുടെ അനുകമ്പയും പിടിച്ചുപറ്റും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.